കൊണ്ടുക്കണ് സാറേ. ഇവിടെ തലയിൽ ചവിട്ടിക്കണ്, നെഞ്ഞത്ത് ചവിട്ടിക്കണ്. ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സായിട്ടില്ല.
എത്ര വയസ്സുണ്ട്?
അടുത്ത 12-ാം തീയതിക്ക് വന്ന ഒരു വയസ്സാണ്. ഞങ്ങൾ കാണാനില്ലാന്ന് 3 മാസമായിട്ട് ഇവിടെ തിരയുന്നത്.
കാണാതായ 11 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ശേഷം ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞുവെന്ന് അമ്മയുടെ മൊഴി. മലപ്പുറം തിരൂരിലാണ് സംഭവം. തമിഴ്നാട് കടലൂർ സ്വദേശിനി ശ്രീപ്രിയ, സുഹൃത്ത് ജയസൂര്യൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. ശ്രീപ്രിയയുടെ ഭർത്താവ് മണിപാലിലുണ്ടായ കുട്ടിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. സുഹൃത്ത് ജയസൂര്യനും അച്ഛനും ചേർന്ന് കുഞ്ഞിനെ മർദ്ദിച്ചുവെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ട്രെയിനിൽ കൊണ്ടുപോയി തൃശൂർ ഭാഗത്താണ് മൃതദേഹം വലിച്ചെറിഞ്ഞതെന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തൃശൂരും അന്വേഷണം ആരംഭിച്ചു. തിരൂർ പുല്ലൂരിലാണ് യുവതി സുഹൃത്തുമായി താമസിക്കുന്നത്. ഇവരുടെ പുത്തനത്താണിയിലുള്ള ബന്ധുക്കളിലൂടെയാണ് കുട്ടിയെ കാണാനില്ല എന്ന വിവരം പുറം ലോകമറിയുന്നത്. തുടർന്നാണ് പോലീസ് അന്വേഷണം നടത്തിയത്. കുട്ടിക്ക് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും മതിയായ ചികിത്സ നൽകാൻ കഴിഞ്ഞില്ല എന്നും അതിനാലാണ് കൊലപ്പെടുത്തിയതെന്നുമായിരുന്നു യുവതിയുടെ ആദ്യ മൊഴി. പിന്നീട് ജയസൂര്യയുടെയും അച്ഛന്റെയും മർദ്ദനത്തിൽ കുട്ടി മരിച്ചുവെന്നും തുടർന്നാണ് കുട്ടിയെ ഉപേക്ഷിച്ചതെന്നും യുവതി മൊഴി മാറ്റുകയുണ്ടായി. ഇത്തരത്തിൽ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മൊഴികളാണ് പ്രതി പോലീസിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ പോലീസിന്റെ കൂടി സഹകരണത്തോടെയുള്ള അന്വേഷണമാണ് തുടരുന്നത്. Malayalam television, Tirur.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.